ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ചീര വിളവെടുക്കാൻ പോവാട്ടോ. അങ്ങനെ ഞാൻ ചീരയൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചീര പറിക്കുമ്പോൾ ഇതേമാതിരി പകുതി വെച്ച് മുറിച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും അതിൽ നിന്ന് തിളിർപ്പ് വന്നിട്ട് നമുക്ക് വീണ്ടും ചീര ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ചീര ഉപ്പേരിയൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു. ചീര ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ നമ്മൾ കുറച്ചൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ ചീനച്ചട്ടിയിൽ നമ്മൾ വെളിച്ചെണ്ണയൊക്കെ വെച്ച് കടുകും മുളകും ഒക്കെ പൊട്ടിച്ചിട്ട് നമ്മൾ ചീരയും പച്ചമുളക് അരിഞ്ഞതും കൂടി ഇടുക. എന്നിട്ട് അത് നന്നായി മൂടി വെച്ച് വേവിച്ചതിന് ശേഷം ഒട്ടും വെള്ളം ഒഴിക്കണ്ട കേട്ടോ. അപ്പോൾ ചീരയിൽ നമ്മൾ കഴുകുമ്പോൾ തന്നെ കുറച്ചൊരു വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവും. അങ്ങനെ മൂടി വെച്ചതിന് ശേഷം പിന്നെ ഒന്ന് വെന്തതിന് ശേഷം നമുക്ക് നല്ല പച്ച നാളികേരം കൂടി ചേർത്ത് ഇളക്കിയാൽ ഇതുപോലെ ഉപ്പേരി ഉണ്ടാക്കാം കേട്ടോ. ഇപ്പോൾ വളം വിൽക്കുന്ന പീടികയിലും എല്ലായിടത്തും ഉണ്ടാവും ചീര വിത്ത്. അപ്പോൾ നമുക്കൊന്ന് വെതറി കഴിഞ്ഞിട്ട് നല്ലോണം നനച്ചു കൊടുക്കണേ. നനച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ മഴവെള്ളം പാറ്റണ മാതിരിയേ നനച്ചെടുക്കാവൂ. ഒന്നുകിൽ സ്പ്രേ ചെയ്ത് നനച്ചെടുക്കുക, അല്ലെങ്കിൽ നമ്മൾ നിറയെ കുത്തു കുത്തുള്ള ക്യാനുണ്ടല്ലോ അത് വെച്ചിട്ട് നനച്ചെടുത്താലും മതി. ചീര ഇതുപോലെ കരുത്തിട്ട് നല്ല പച്ച നിറത്തിൽ വളരാൻ വേണ്ടിയിട്ട് പിന്നെ നമ്മൾ ഇതുണ്ടല്ലോ ഗോമൂത്രം തളിച്ചെടുക്കണത് നല്ല വിളവ് കിട്ടാൻ നല്ലതാണ്. പിന്നെ 3 നേരം നിർബന്ധമായിട്ട് ഈ വെയിലത്ത് നനച്ചെടുക്കണം. അപ്പോഴേ നല്ല ഫ്രഷായിട്ട് നമ്മുടെ ചീര നിൽക്കുള്ളൂ. ഇങ്ങനെ പൂവിടുന്നതിന് മുമ്പേ തന്നെ നമ്മൾ ചീര പറിച്ചെടുക്കാൻ ശ്രദ്ധിക്കണേ. ഇതിലിപ്പോൾ ചുവന്ന ചീരയും പെട്ടിട്ടുണ്ടേ. അപ്പോൾ എല്ലാവരും ചീര വിത്തൊക്കെ വാങ്ങി ചീരയൊക്കെ നട്ട് വിഷമില്ലാത്ത ഉപ്പേരി ഉണ്ടാക്കി കഴിക്കണം കേട്ടോ. Bye, thank you.